Nivin Pauly is back. Nivin Pauly fans മാത്രമല്ല, സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നുണ്ട് ഇപ്പോൾ ഈ വാചകം. വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം റിലീസായി ഹിറ്റായതോടെ നിവിൻ പോളിയുടെ തിരിച്ചുവരവ് പ്രേക്ഷകർ ഉറപ്പിച്ചിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ നിതിൻ മോളി എന്ന കഥാപാത്രത്തെ സത്യത്തിൽ നിവിൻ പൊളിച്ചടുക്കി.
Can never stop me, I'm born again. I'm here to rule again.
ഒരു തരത്തിൽ പറഞ്ഞാൽ നിവിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളിലേക്കുള്ള മാസ് എൻട്രിയായി മാറി നിതിൻ മോളിയുടെ വരവ്. നിതിൻ മോളി ഉണ്ടാക്കിയ ഓളം ആലപ്പറമ്പിൻ ഗോപിയിലൂടെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ് നിവിൻ. അത്രയ്ക്ക് ഗംഭീരമായാണ് nivin pauly varshangalkku shesham എന്ന ചിത്രത്തിലൂടെ തന്റെ തിരിച്ചുവരവ് രേഖപ്പെടുത്തിയത്. മെയ് 1-ന് പുറത്തിറങ്ങുന്ന malayalee from india താരപരിവേഷം പതിന്മടങ്ങായി നമുക്ക് മുന്നിൽ എത്തിക്കുമെന്നാണ് സൂചന. പ്രൊമോഷനുകളും ട്രെയിലറും ടീസറും ഒക്കെ ഒന്നിനൊന്ന് മെച്ചമാക്കി അവതരിപ്പിക്കുന്നുണ്ട് സംവിധായകനായ Dijo ജോസ് ആന്റണി. തന്റെ മുൻ ചിത്രങ്ങളായ ക്വീനും ജനഗണമനയുമൊക്കെ പോലെ മറ്റൊരു കോർട്ട് റൂം ഗാംഭീര്യമൊന്നുമല്ല ഡിജോ നിവിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുന്നതെന്ന് ട്രെയിലറും പാട്ടുമൊക്കെ നമുക്ക് കാണിച്ചു തന്നു കഴിഞ്ഞു. വ്യത്യസ്ത പ്രമേയത്തിൽ തന്നെയാകും malayalee from india എത്തുക. നിവിന്റെ കോമഡി സാധ്യതകൾ ഒക്കെയും ഒന്നിച്ചു വാരിപ്പിടിച്ച് ഒരു സിനിമയ്ക്കുള്ളിൽ ഗിഫ്റ്റ് റാപ്പ് ചെയ്തായിരിക്കും malayalee from india തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. നിവിനൊപ്പം താരമൂല്യം ഏറെ സ്വന്തമായുള്ള ധ്യാൻ ശ്രീനിവാസനും കൂടെയുണ്ട്. നായികാ പ്രാധാന്യം ഒട്ടും കുറയ്ക്കാതെ അനശ്വര രാജനും കൂടെയാകുമ്പോൾ തിയേറ്ററുകളിൽ ജനം ഓടിക്കയറുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞേക്കും.
തുറക്കൂ പ്രേമ കവാടം മെല്ലെ.
മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ഈ ഡിജോ ജോസ് ആന്റണി ചിത്രം മെയ് 1-ന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ നിവിൻ പോളിയുടെ മാസ് എന്റർടൈനർ പദവി ഒന്നും കൂടി അരക്കിട്ട് ഉറപ്പിക്കപ്പെടുമെന്നാണ് ചിത്രത്തിന്റെ മലയാളി ആന്തം സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ തകർത്തോടുന്ന ആ ഗാന വീഡിയോ കാണുമ്പോൾ മലയാളി പ്രേക്ഷകന് കുളിരുകോരും.
ടൗൺ ഒരു ദുനിയ, അതിൽ മുങ്ങി നടക്കണ പഹയ.
നിവിന്റെ അവതരണത്തിൽ ആ ഗാനം ഒഴുകിയെത്തുമ്പോൾ മലയാളികൾ ഒന്നടങ്കം ഏറ്റുപാടുന്നുണ്ട് ഇപ്പോൾ. തിയേറ്ററുകൾ വീണ്ടും പൂരപ്പറമ്പാകുന്ന കാഴ്ചകൾക്കായി കാത്തിരിക്കാം.
അവിടെ തകിടതി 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 തകിടതോ.